തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളി യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എറിയാട് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ നടന്ന ധർണ NREG workers union ജില്ലാ കമ്മിറ്റി അംഗം ഫൗസിയ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കരുത് എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാനത്താകെ എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളും ഓരോ പഞ്ചായത്ത് പ്രദേശത്തെ കേന്ദ്ര ഓഫീസുകൾക്ക് മുമ്പിൽ ഇതുപോലെ സമരം സംഘടിപ്പിച്ചിരിക്കുക നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലുറപ്പ് പദ്ധതിയെ സംരക്ഷിക്കുക എന്നതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് അനുകൂലമായ ഒട്ടേറെ മുദ്രാവാക്യങ്ങളാണ് ഈ സമരത്തിലൂടെ ഈ യൂണിയൻ, NREG workers union മുന്നോട്ട് വയ്ക്കുന്നത്. കൂലി 600 രൂപയാക്കി ഉയർത്തുക, തൊഴിൽ ദിനങ്ങൾ 200-ആക്കി വർദ്ധിപ്പിക്കുക, അപ്രായോഗികമായ NMMS, geo tag എന്നിവ പിൻവലിക്കുക, സംസ്ഥാനത്തിന് അർഹമായ ലേബർ ബഡ്ജറ്റ് നടപ്പിലാക്കുക, സമയം 9 മണി മുതൽ 4 വരെയാക്കുക, കേന്ദ്ര ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങളാണ് നാം ഈ സമരത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്നത്.
തൊഴിൽ ദിനം 200 ദിവസമാക്കുക, കൂലി 600 രൂപയാക്കി വർദ്ധിപ്പിക്കുക, അശാസ്ത്രീയമായ MMS സംവിധാനം നിലനിർത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് NREG workers യൂണിയന്റെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്.
ഇൻക്ലാബ് സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! മെല്ലെ മെല്ലെ ഇല്ലാതാക്കാൻ കേന്ദ്രത്തിന്റെ തീട്ടൂരങ്ങൾ. മാറ്റം വേണം അധികാരികളെ. രാവിലെ 9 തുടങ്ങി വെച്ച്
NREG workers union Azhikode committee president Najmal Shakeer അധ്യക്ഷത വഹിച്ചു. എ കെ മുഹമ്മദ് ഹനീഫ, നൌഷാദ് കൈതവളപ്പിൽ എന്നിവർ സംസാരിച്ചു. വിനീത ഉണ്ണികൃഷ്ണൻ സ്വാഗതവും ഷെഫീഖ് നന്ദിയും പറഞ്ഞു.